നമസ്കാരം. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മനുഷ്യമൃഗ സംഘർഷങ്ങളിൽ കാട്ടുപന്നികൾ പ്രധാന കഥാപാത്രങ്ങളാണ്. ഏത് സാഹചര്യവുമായും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കാട്ടുപന്നികൾക്കാകും എന്നതാണ് അതിന്റെ കാരണം. മാത്രമല്ല, ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളും പ്രകൃതിദത്ത വേട്ടക്കാരുടെ അഭാവവും ഒക്കെ കാരണം അവയുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പതിവായി കാർഷിക മേഖലകളിൽ ആക്രമണം നടത്തുകയും വാഴ, നെല്ല്, പച്ചക്കറികൾ തുടങ്ങിയ വിളകൾക്ക് നാശനഷ്ടം വരുത്തുകയും അതുവഴി കർഷകർക്ക് ഗുരുതരമായ സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുകയും അവ ചെയ്യുന്നുണ്ട്. വിളനാശത്തിന് പുറമേ കാട്ടുപന്നികൾ ആക്രമണകാരികളാകുകയും മനുഷ്യസുരക്ഷയ്ക്ക് അപകടമുണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കന്നുകാലികൾക്കും മനുഷ്യർക്കും പന്നിപ്പനി പോലുള്ള രോഗങ്ങൾ പടർത്താനും അവയ്ക്ക് കഴിയും. ഗ്രാമീണരുടെ ഉറക്കം കെടുത്തുന്ന കാട്ടുപന്നികളെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെൽ ബട്ടണും അമർത്തണം. നമുക്കറിയാം, സസ്തനിയായ ഒരു വന്യജീവിയാണ് കാട്ടുപന്നി. വനങ്ങളും വനപ്രദേശങ്ങളും മുതൽ പുൽമേടുകളും തണ്ണീർത്തടങ്ങളും വരെ വിശാലമായ ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാൻ അവയ്ക്ക് കഴിയും. ഇടതൂർന്ന സസ്യജാലങ്ങളുള്ള പ്രദേശങ്ങളെ ഇഷ്ടപ്പെടുന്ന കാട്ടുപന്നിയുടെ ശാസ്ത്രനാമം സുസ്ക്രോഫ എന്നാണ്. കാട്ടുപന്നിയുടെ 16 ഉപജാതികളെ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവയിൽ നമ്മുടെ രാജ്യത്ത് കാണുന്ന ഉപവിഭാഗമാണ് സുസ്ക്രോഫ ക്രിസ്റ്റാറ്റസ്. മുതുകിലെ പരുക്കൻ രോമങ്ങളാണ് അവയുടെ പ്രത്യേകത. മാത്രമല്ല, കട്ടിയുള്ള തൊലിയും ഇടതൂർന്ന കുറ്റിരോമങ്ങളും അവയ്ക്ക് സ്വാഭാവിക കവചം നൽകുന്നു. ചെറുതും താരതമ്യേന നേർത്തതുമായ കാലുകളുള്ള വലിയ ശരീരഘടനയുള്ള ഒരു മൃഗമാണ് കാട്ടുപന്നി. ശരീരത്തിന്റെ മൂന്നിലൊന്ന് വരെ നീളമുള്ള തലയാണ് പന്നിയുടെ കരുത്ത്. കഴുത്ത് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ മറ്റു മൃഗങ്ങളെപ്പോലെ അനായാസം തലതിരിക്കാൻ ഇവർക്ക് കഴിയില്ല. ഏത് ഉറച്ച തറയും കുഴിക്കുന്നതിന് അനുയോജ്യമാണ് ഇതിന്റെ തല. ഒരു കലപ്പ പോലെ പ്രവർത്തിച്ച് ഗണ്യമായ അളവിൽ മണ്ണിനെ കുത്തിമറിക്കാൻ കാട്ടുപന്നികൾക്കാകും. മൂക്കുകൊണ്ട് 10 സെൻറ്റിമീറ്റർ വരെ കുഴിക്കാൻ കാട്ടുപന്നിക്ക് കഴിയുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഏതാണ്ട് 40-50 കിലോഗ്രാം ഭാരമുള്ള പാറകളെപ്പോലും തള്ളി മാറ്റാനും ഇതിന്റെ ഉറച്ച തലയ്ക്ക് കഴിയും. ഗന്ധം പിടിക്കാൻ കാട്ടുപന്നിക്ക് അപാര ശേഷിയാണ്. ജർമ്മനിയിൽ മയക്കുമരുന്ന് കണ്ടെത്താനായി കാട്ടുപന്നികൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചെവികൾക്ക് നല്ല നീളവും വീതിയുമുണ്ട്. കേൾവിശക്തിയും വളരെ മികച്ചതാണ്. എന്നാൽ കണ്ണുകൾ വളരെ ചെറുതാണ്. കാഴ്ചശക്തി താരതമ്യേന ദുർബലവുമാണ്. 10-15 മീറ്റർ അകലെ നിൽക്കുന്ന മനുഷ്യനെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. കാട്ടുപന്നിയുടെ ശരാശരി ഉയരം 75 മുതൽ 100 സെൻറ്റിമീറ്റർ വരെയാണ്. 75 മുതൽ 100 കിലോഗ്രാം വരെ തൂക്കം വയ്ക്കുന്ന ഇവർക്കിടയിൽ ആൺപന്നികൾ പെൺപന്നികളേക്കാൾ വലുതായിരിക്കും. ഇരുണ്ട ചാര നിറമാർന്ന ഉടലാണ് കാട്ടുപന്നിയുടേത്. കൂർത്ത വായ്ഭാഗം, തേറ്റകൾ, കനം കുറഞ്ഞ കാലുകൾ, നേർത്ത വാൽ എന്നിവ കാട്ടുപന്നിയുടെ പ്രത്യേകതയാണ്. ശരീരവും വാലിന്റെ അഗ്രഭാഗവും രോമാവൃതമാണ്. ഉയർന്നു നിൽക്കുന്ന ഉളിപ്പല്ലുകളെയാണ് തേറ്റയെന്ന് അറിയപ്പെടുന്നത്. തേറ്റയ്ക്ക് ഏകദേശം 12 സെൻറ്റിമീറ്റർ നീളമാണുള്ളത്. ആൺ പെൺ കാട്ടുപന്നികൾക്ക് തേറ്റകളുണ്ടെങ്കിലും ആൺപന്നികളുടെ തേറ്റകൾ കൂടുതൽ പ്രകടമായിരിക്കും. തേറ്റകൾ ജീവിതകാലം മുഴുവൻ വളരുകയും ചെയ്യും. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി അതിവേഗം പാഞ്ഞു വന്ന് തേറ്റകൾ കൊണ്ട് ആക്രമിക്കുന്നത് കാട്ടുപന്നിയുടെ സ്വഭാവമാണ്.
രാപ്പകൽ ഭേദമന്യേ കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന കാട്ടുപന്നികളുടെ ആൺപന്നികൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട് സഞ്ചരിക്കാറുണ്ട്. ചതുപ്പ് പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുകളിലും കിടന്നുരുളുന്ന സ്വഭാവവും കാട്ടുപന്നികൾ കാണിക്കാറുണ്ട്. ഇവയ്ക്ക് മണിക്കൂറിൽ പരമാവധി 40 കിലോമീറ്റർ വരെ ഓടാനും 1.5 മീറ്റർ ഉയരത്തിൽ ചാടാനും കഴിയും. സാധാരണയായി സാമൂഹിക ജീവിതം നയിക്കുന്നവരാണ് കാട്ടുപന്നികൾ. കാട്ടുപന്നികൾ പലപ്പോഴും കുഞ്ഞുങ്ങളുമായിട്ടാണ് സഞ്ചരിക്കാറുള്ളത്. കൂട്ടത്തെ നയിക്കുന്നത് മുതിർന്ന പെൺപന്നിയായിരിക്കും. ആൺപന്നികൾക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ലെങ്കിലും പെൺപന്നികളെ സോ എന്നാണ് വിളിക്കുന്നത്. ആൺപന്നികൾ 10-15 മാസം പ്രായമാകുമ്പോൾ കൂട്ടം വിടും. അതേസമയം പെൺപന്നികൾ അമ്മമാരോടൊപ്പം തുടരുകയോ സമീപത്ത് പുതിയ പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുകയോ ചെയ്യും. ആൺപന്നികൾ ഇണചേരൽ കാലം ഒഴികെ പൊതുവെ ഒറ്റയ്ക്കായിരിക്കും ജീവിക്കുക. കാട്ടുപന്നികൾ മിശ്രഭുക്കുകളാണ്. ശക്തമായ മൂക്കും തേറ്റ ഉപയോഗിച്ച് ചെടികളിൽ പിഴുതെറിയുകയും വേരുകൾ തിന്നുകയും ചെയ്യും. കിഴങ്ങുകളും വിത്തുകളും കഴിക്കുന്ന ഇവ മണ്ണിര, ചെറിയ ഇഴജന്തുക്കൾ, മുട്ടകൾ എന്നിവയും ഭക്ഷണമാക്കാറുണ്ട്. ശരിക്കു പറഞ്ഞാൽ കാട്ടുപന്നികൾ അവസരവാദ തീറ്റക്കാരാണ്. എന്നുവെച്ചാൽ കിട്ടുന്നതെന്തും കഴിക്കും. ചിലപ്പോഴൊക്കെ അവ മറ്റു മൃഗങ്ങളുടെ ശവശരീരങ്ങളും തിന്നാറുണ്ട്. വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ, ശരീരഭാഷ, ഗന്ധം, അടയാളപ്പെടുത്തൽ എന്നിവയിലൂടെയാണ് കാട്ടുപന്നികൾ ആശയവിനിമയം നടത്തുന്നത്. ആക്രമണ സൂചന നൽകുന്നതിനായി മുറുമുറുപ്പുകൾ, മുരളലുകൾ, നിലവിളികൾ എന്നിവ നടത്തി മറ്റു മൃഗങ്ങളെ അറിയിക്കുകയും ചെയ്യും. മിക്ക പ്രദേശങ്ങളിലും പ്രജനനകാലം നവംബർ മുതൽ ജനുവരി വരെയാണ്. മിക്ക ഇണചേരലുകളും 1.5 മാസം മാത്രമേ നീണ്ടു നിൽക്കാറുള്ളൂ. ഇണചേരുന്നതിന് മുമ്പ് എതിരാളികളെ നേരിടാനുള്ള തയ്യാറെടുപ്പിനായി ആൺപന്നികളുടെ ചർമ്മത്തിനടിയിൽ ഉറപ്പുള്ള ആവരണം, അതായത് ഒരു കവചം രൂപപ്പെടും. ഒപ്പം വൃഷണങ്ങളുടെ, അതായത് ടെസ്റ്റിസിൻ്റെ വലുപ്പവും ഇരട്ടിയാകുകയും ഗ്രന്ഥികൾ നുരയോടുകൂടിയ മഞ്ഞ കലർന്ന ദ്രാവകം സ്രവിക്കുകയും ചെയ്യും. ഒരിക്കൽ ഇണചേരലിന് തയ്യാറായാൽ ആൺപന്നികൾ യോജിച്ച് ഇണയെ തേടി ദീർഘദൂരം സഞ്ചരിക്കും. അന്നേരം ഭക്ഷണം കുറച്ചേ കഴിക്കാറുള്ളൂ. ഇണയെ കണ്ടെത്തി കഴിഞ്ഞാൽ ചെറുപ്പക്കാരായ മറ്റു പന്നികളെ ഓടിക്കുകയും ഇണയെ പിന്തുടരുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ വേണ്ടി വന്നാൽ സാധ്യതയുള്ള എതിരാളികളോട് ശക്തമായി പോരാടുകയും ചെയ്യും. ഒടുവിൽ വിജയശ്രീ ലാളിതനായി വരുമ്പോൾ 5 മുതൽ 10 പന്നികളുമായി ഇണചേരും. തുടർന്ന് ആൺപന്നിയുടെ ശരീരഭാരം ഏതാണ്ട് 20% കുറയുകയും ലിംഗത്തിന് ക്ഷതമേൽക്കുകയും ചെയ്യുന്നത് സാധാരണമാണ്. ഗർഭിണിയായ അമ്മയുടെ പ്രായത്തിനനുസരിച്ച് കാട്ടുപന്നികളിൽ ഗർഭകാലം വ്യത്യാസപ്പെടാം. ആദ്യമായി ഗർഭം ധരിക്കുന്നവർക്കാണെങ്കിൽ 114 മുതൽ 130 ദിവസം വരെയായിരിക്കും ഗർഭകാലം. അതേസമയം മുതിർന്ന പന്നികളുടെ ഗർഭകാലം ഏകദേശം 140 ദിവസം വരെ നീണ്ടു നിൽക്കും. ഒരു പ്രസവത്തിൽ സാധാരണയായി 4 മുതൽ 6 കുട്ടികൾ വരെയാണ് ഉണ്ടാകുക. ചിലപ്പോൾ 10ഓ 12ഓ കുട്ടികളും ജനിക്കാം. കുഞ്ഞുങ്ങൾക്ക് തവിട്ട് നിറമാണ്, ഒപ്പം കറുത്ത വരകളും കാണാം. കണ്ണു തുറക്കാതെ ജനിക്കുന്ന പന്നിക്കുട്ടികൾക്ക് അമ്മയുടെ പരിചരണം അത്യാവശ്യമാണ്. പന്നി കുഞ്ഞുങ്ങളെ കണ്ടാൽ നമ്മൾ ചിലപ്പോൾ അത്ഭുതം കൂറും, ഇത് കാട്ടുപന്നിയുടെ കുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് നല്ല ഭംഗിയാണ്. ഏറ്റവും കൂടുതൽ പാൽ ലഭിക്കുന്ന മുലക്കണ്ണുകൾക്ക് വേണ്ടി പന്നിക്കുട്ടികൾക്കിടയിൽ കടുത്ത മത്സരം നടക്കാറുണ്ട്. കൂടുതൽ പാൽ കിട്ടിയാൽ പെട്ടെന്ന് വലുതാകാമെന്ന തോന്നലാകാം അതിനു പിന്നിലുള്ള കാരണം. പന്നിക്കുട്ടികൾ ജീവിതത്തിൻ്റെ ആദ്യ ആഴ്ച ജനിച്ച ഇടത്തു നിന്ന് പുറത്തു പോകാറില്ല. അമ്മ അടുത്തില്ലെങ്കിൽ പന്നിക്കുട്ടികൾ ഒട്ടിച്ചേർന്ന് കിടക്കും. 2 ആഴ്ച പ്രായമാകുമ്പോൾ അമ്മയോടൊപ്പം ഭക്ഷണം തേടിയിറങ്ങും. മുലയൂട്ടൽ കാലയളവ് 2.5 മുതൽ 3.5 മാസം വരെ നീണ്ടു നിൽക്കുമെങ്കിലും 2-3 ആഴ്ച പ്രായമാകുമ്പോൾ പന്നിക്കുട്ടികൾ മുതിർന്നവരുടെ ഭക്ഷണ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. 3 മാസമാകുമ്പോഴേക്കും പിറവിയിലെ നിറം മങ്ങിത്തുടങ്ങും.
8 മാസം പ്രായമാകുമ്പോൾ മുതിർന്നവരുടെ നിറം ഏതാണ്ട് കൈവരിച്ചിരിക്കും. രണ്ടാം വർഷം മുതലാണ് ഇവയ്ക്ക് തേറ്റ വളർന്നു തുടങ്ങുക. പെൺപന്നി ഒരു വയസ്സിൽ ലൈംഗിക പക്വത പ്രാപിക്കുമെങ്കിൽ ആണുങ്ങൾ അതിനുവേണ്ടി വീണ്ടും ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. മനുഷ്യനും കാട്ടുപന്നികളുമായുള്ള ഇടപെടൽ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി. ഉദ്ദേശം 9,000 മുതൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് തുർക്കി, ഇറാൻ, ഇറാഖ്, സിറിയ, ചൈന തുടങ്ങിയ പ്രദേശങ്ങളിൽ മനുഷ്യൻ കാട്ടുപന്നികളെ ഇണക്കി വളർത്താൻ തുടങ്ങിയതായി പറയപ്പെടുന്നു. നവീന ശിലായുഗ ഘട്ടത്തിൽ മനുഷ്യൻ വേട്ടയാടലെന്ന പ്രാകൃത രീതിയിൽ നിന്ന് മാറി കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയ കാലത്ത് വന്യമൃഗങ്ങളുമായി പതിവായി സമ്പർക്കം പുലർത്താൻ തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. തുടക്കത്തിൽ കാട്ടുപന്നികളെ മാംസത്തിന് വേണ്ടിയാണ് വേട്ടയാടിയിരുന്നത്. എന്നാൽ കാലക്രമേണ അവയെ പിടിച്ച് ഇണക്കി വളർത്താൻ തുടങ്ങി. അങ്ങനെയാണ് വളർത്തുപന്നികൾ, അതായത് സൂസ് സ്ക്രോഫ ഡൊമസ്റ്റിക്കസ് ജന്മം കൊണ്ടത്. ചില വളർത്തുപന്നികൾ രക്ഷപ്പെട്ട് കാട്ടുപന്നികളുമായി ഇടകലർന്ന് സങ്കരയിനം പന്നികൾക്ക് ജന്മം കൊടുക്കാൻ തുടങ്ങിയത് അവയുടെ ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കാൻ കാരണമായി. എങ്കിലും കാട്ടുപന്നികൾ മനുഷ്യവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വനങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വസിക്കുന്നതും തുടർന്നു. കാട്ടുപന്നിയുടെ പ്രധാന വേട്ടക്കാർ ചെന്നായയാണ്. കടുവ, കുറുക്കൻ, പുലി എന്നിവയും കാട്ടുപന്നികളെ ഭക്ഷണമാക്കാറുണ്ട്. വനവിസ്തൃതിയിലുണ്ടായ കുറവ് മൂലം കാടുകളുടെ സമീപ ഗ്രാമങ്ങളിൽ ഇവ കൂട്ടത്തോടെ ഭക്ഷണത്തിനായി ഇറങ്ങുക വഴിയാണ് കൃഷിക്ക് വലിയ നാശം ഉണ്ടാക്കി തുടങ്ങി. അതോടുകൂടി കാട്ടുപന്നികൾ മനുഷ്യൻ്റെ ശത്രുക്കളായി മാറി. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാട്ടുപന്നിയുടെ ആയുസ് 10 മുതൽ 14 വർഷമാണ്. എന്നാൽ സംരക്ഷിത ഇടങ്ങളിൽ, അതായത് മൃഗശാലയിലും മറ്റും അവ 20 വർഷം വരെ ജീവിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാനും ആഹാരമാക്കാനും കൃഷിക്കാർക്ക് അവകാശം വേണമെന്ന ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല, തിന്നുന്നത് പോയിട്ട് കൊല്ലാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. വനം വകുപ്പിൻ്റെ കണക്കിൽ സംസ്ഥാനത്ത് ഏകദേശം 48,000-ത്തോളം കാട്ടുപന്നികളുണ്ടെന്നാണ് കണക്ക്. എന്നാൽ 3.5 ലക്ഷത്തോളം പന്നികളെങ്കിലും ഉണ്ടെന്നാണ് കൃഷിക്കാരുടെ സംഘടനകൾ ശേഖരിച്ച കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കാട്ടുപന്നിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഋഗ്വേദത്തിൽ വിഷ്ണുവിൻ്റെ അവതാരമായ വരാഹത്തെ സമുദ്രത്തിൽ നിന്നും ഭൂമിയെ രക്ഷിക്കുന്ന ദേവനായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മുഗൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രത്യേകിച്ച് മധ്യ ഇന്ത്യയിലും രാജസ്ഥാനിലും കാട്ടുപന്നി വേട്ട ഒരു ജനപ്രിയ രാജകീയ കായിക വിനോദമായിരുന്നത്രേ. യൂറോപ്യൻ ഹണ്ടിങ് ട്രഡീഷൻസ് വീര്യത്തിൻ്റെയും ക്രൂരതയുടെയും പ്രതീകമായിട്ടാണ് കാട്ടുപന്നികളെ കാണുന്നത്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഷെഡ്യൂൾ 3 പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വിളകൾക്ക് കേടുപാടുകൾ വരുത്തുന്ന പ്രദേശങ്ങളിൽ അവയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.